നിങ്ങളൊരു ട്രേഡിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റിക്കായിട്ട് കാത്ത് നിൽക്കുകയാണെന്ന് കരുതാം. നിലവിൽ പ്രൈസ് ആക്ഷൻ തരുന്ന സൂചനകളൊക്കെ വെച്ചിട്ട് മാർക്കറ്റ് ബുള്ളിഷാണ്, മുകളിലേക്കാണ് എന്ന് നിങ്ങൾക്ക് സൂചന കിട്ടുന്നു. അപ്പോൾ നിങ്ങൾ ബൈ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഒരുപക്ഷെ ഒരു കാൾ ഓപ്ഷൻ വാങ്ങാൻ വേണ്ടി നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നു, ബൈ വിൻഡോ ഓപ്പൺ ആവുന്നു. അപ്പോഴേക്കിനും നിങ്ങൾ ഇപ്പം നിലവിലുള്ള ക്യാൻഡിൽ ക്ലോസ് ആയി കുറച്ചധികം വിക്ക് അതിന് മുകളിൽ കാണുന്നുണ്ട്. തൊട്ടടുത്ത ക്യാൻഡിൽ ഉടനെ റെഡ് സ്റ്റാർട്ട് ചെയ്യുന്നു, കുറച്ച് വേഗത്തിൽ അത് റെഡായിട്ട് മാറി താഴേക്ക് വരുമ്പോൾ നിങ്ങൾ ആ വിൻഡോ ഉടനെ ക്ലോസ് ചെയ്യുന്നു. നിങ്ങൾ ഉടനെ സെൽ സൈഡിലേക്ക് നിൽക്കുന്നു, നിങ്ങളുടെ വ്യൂ അപ്പം മാറുന്നു. അപ്പോൾ ഒരു പക്ഷേ ഒരു പുട്ട് ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടാവുക. അതെന്തായാലും ക്ലിക്ക് ചെയ്ത് അത് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. എക്സിക്യൂട്ട് ചെയ്ത് കുറച്ചൊന്ന് നിങ്ങളുടെ ഡയറക്ഷനിൽ താഴേക്ക് വരുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് അത് തിരിച്ച് റിവേഴ്സലായിട്ട് ഒരു ഗ്രീൻ ക്യാൻഡിലായിട്ട്, ആ തുടങ്ങിയ ക്യാൻഡിൽ റെഡായിട്ട് തുടങ്ങിയ ക്യാൻഡിൽ ഗ്രീനായിട്ട് മാറുന്നു. നിങ്ങളുടെ സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആ ഡിസിഷൻ തെറ്റിന്ന് മനസ്സിലാക്കിയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് എക്സി എക്സിറ്റ് ചെയ്യുന്നു ആ ട്രേഡിൽ. എന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നു ആദ്യം എൻ്റെ ഡിസിഷൻ ബൈ ആയിരുന്നു, അപ്പോൾ അത് തന്നെയാണ് ശരിയാവാൻ സാധ്യത എന്ന് കരുതി സ്റ്റോപ്പ് ലോസിനൊന്നും വെയിറ്റ് ചെയ്യാതെ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് നിങ്ങൾ വീണ്ടും ബൈയിൽ എൻ്റർ ചെയ്യുന്നു. അപ്പോൾ ഇതെന്തായാലും ഡയറക്ഷൻ ശരിയാവും എന്ന് കരുതിക്കൊണ്ട് അത് സ്റ്റോപ്പ് ലോസ് എത്തുന്നത് വരെ ഒക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. കുറച്ച് മുകളിലേക്ക് പോയി, കുറച്ച് കഴിഞ്ഞപ്പോൾ അത് സ്റ്റോപ്പ് ലോസ് എടുക്കുന്നു നിങ്ങളുടെ ആ ബൈയും. അപ്പോൾ നിങ്ങൾ ആദ്യം ബൈ സൈഡിൽ നിന്നു, പെട്ടെന്ന് ക്യാൻഡിൽ മൂവ് ചെയ്തപ്പോൾ നിങ്ങൾ സെല്ലിലേക്ക് മാറി നിങ്ങളുടെ ഡയറക്ഷൻ. പിന്നീട് അതിന് ശേഷം അത് നിങ്ങൾക്ക് ഓപ്പോസിറ്റാന്ന് തോന്നിയപ്പോൾ നിങ്ങൾ വീണ്ടും ബൈയിലേക്ക് മാറി. ഒരു സിനാരിയോ വൺ ആണിത്. അവിടെ ചില ആളുകൾ അവിടെ ട്രേഡ് നിർത്തുന്നു, ആകെ കൺഫ്യൂസ്ഡ് ആവണം, ഇനി എന്താണ് എന്നുള്ളത് ഒരു ക്ലാരിറ്റി ഇല്ലാതെ നിൽക്കുന്നു. സിനാരിയോ രണ്ടിൽ വേറെ ചില ആളുകൾ വീണ്ടും അവിടുന്ന് മൂന്നാമത്തതിൽ സ്റ്റോപ്പ് ലോസ് എടുത്തപ്പോൾ അപ്പോൾ ഇനി താഴേക്കായിരിക്കാം മോസ്റ്റ്ലി എന്ന് കരുതിക്കൊണ്ട് വീണ്ടും ഒരു സെല്ലിലേക്കും കൂടെ നിൽക്കുന്നു, വീണ്ടും മുകളിലേക്ക് വരുമ്പോൾ ബൈയിലേക്ക് നിൽക്കുന്നു. അങ്ങനെ പണ്ട് കുട്ടികളായിരുന്ന സമയത്ത് കള്ളനും പോലീസും കളിച്ചത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 മാർക്കറ്റ് കളിപ്പിക്കുന്നതിനനുസരിച്ച് ഡയറക്ഷൻ മാറിക്കൊണ്ടിരിക്കുന്നു ചില ആളുകൾ. ഇനി മറ്റൊരു കൂട്ടർ വളരെ കൃത്യമായിട്ടൊരു ടാർഗറ്റ്, ഒരു എൻട്രി ഒക്കെ കിട്ടി, അത് പ്ലാൻ ചെയ്തു. അതിനുശേഷം അവരൊരു ടാർഗറ്റ് സെറ്റ് ചെയ്തു. വൺ is to four വരെയൊക്കെയുള്ള സാധ്യതയൊക്കെ അവർ കണ്ടു. അത് അവിടെ ലെവലൊക്കെ മാർക്ക് ചെയ്തു, ട്രേഡിൽ എൻട്രി ചെയ്തു. ഒരു വണ്ണ് അവരുടെ ഉദ്ദേശിച്ച ഡയറക്ഷനിൽ മാർക്കറ്റ് മൂവ് ചെയ്തു. One is to one point five വരെയൊക്കെ എത്തി. മാർക്കറ്റ് അവിടെ നിന്ന് ബെൻഡ് ആവുന്നു എന്ന് തോന്നുന്നു. ആ സമയത്ത് അവർ ജസ്റ്റ് അവരുടെ ശ്രദ്ധയിൽ പെടുകയാണ്, മറ്റൊരു ടെലഗ്രാം ഗ്രൂപ്പിൽ അതാ പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യുന്നു. ഇപ്പോൾ നിലവിൽ അവരുള്ളത് ബൈയിലാണ്, കാളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പുട്ട് ഓപ്ഷൻ വാങ്ങാനുള്ള റെക്കമെൻഡേഷൻ കാണുന്നു. അപ്പോൾ അവർ ഒന്നും കൂടെ പാനിക് ആവുന്നു. മാർക്കറ്റ് ആൾറെഡി റെഡായിട്ട് ബെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ കയ്യിൽ കിട്ടിയ പ്രോഫിറ്റിൽ അത് എക്സിറ്റ് ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞു അവർ എക്സിറ്റ് ചെയ്ത ട്രേഡ് പിന്നീട് അതാ തിരിച്ച് അവരുടെ ഡയറക്ഷൻ തന്നെ കയറുന്നു. വന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്യാനാകുമ്പോഴേക്കിനും one is to four five our expect ചെയ്ത രീതിയിൽ വലിയ മൂവ്മെൻറ്റ് മാർക്കറ്റ് തന്ന് നല്ല പ്രോഫിറ്റിലാവുന്നു. അപ്പോൾ അവർ സ്വയം സ്വയം തന്നെയും ശപിക്കുന്നു, അതേസമയം ആ ടെലഗ്രാമിൽ ആ റെക്കമെൻഡേഷൻ തന്ന ആളെയും കുറ്റപ്പെടുത്തുന്നു. ഉള്ളിൽ അങ്ങനെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അയാൾ പറഞ്ഞതുപോലെ അയാളുടെ ഇത് ഫോളോ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഞാനത് നല്ല പ്രോഫിറ്റിലിരിക്കേണ്ടതാണെന്ന് ചിന്തിക്കുന്നു. അപ്പോൾ ഒരു സുഹൃത്തിനായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ സുഹൃത്തിൻ്റെ അടുത്ത് പറയുന്നു, ഇന്ന് നല്ല പ്രോഫിറ്റിൽ ഞാൻ ഇരിക്കേണ്ടതാണ്, ഇത്ര പണം ഉണ്ടാക്കേണ്ടതാണ്, പക്ഷേ ആ വേറൊരാളെ ഫോളോ ചെയ്തുകൊണ്ട് എനിക്കിങ്ങനെ പറ്റി എന്നും കരുതുന്നു. പക്ഷേ അവിടെ വേറൊരാളുടെ ഒരു റെക്കമെൻഡേഷൻ കണ്ടപ്പോഴും അവിടെ ഫോളോ ചെയ്തതിൻ്റെ ഉത്തരവാദിത്വം അയാൾക്കല്ല, റെക്കമെൻഡേഷൻ തന്ന ആൾക്കല്ല, ഈ പറഞ്ഞ ആൾക്ക് അവിടെ കൃത്യമായിട്ട് ഏത് പ്രോഫിറ്റിൽ എൻ്റർ ചെയ്യണം, ഏത് പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഈ ആളവിടെ ആ one is to one point ഫൈവിൽ എക്സിറ്റ് ചെയ്തത്. അപ്പോൾ വേറെ ഒരാളെയും അവിടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അപ്പോൾ അവിടെ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആക്കുന്ന ഇത്തരത്തിലുള്ള കുറേയധികം എലമെൻറ്റുകൾ, എന്ത് ഒരു എവിടെ എൻ്റർ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ, ഏത് ഡയറക്ഷനിൽ നിൽക്കണം എന്നുള്ള കാര്യത്തിൽ, എപ്പോൾ എക്സിറ്റ് ചെയ്യണം കാര്യത്തിൽ എല്ലാം പോട്ടെ. ഇനി ചില ആളുകളുടെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഏത് മെത്തേഡ് ചെയ്യണം എന്നുള്ളതിലേക്കും കുറച്ച് നാളും ആൾ പിന്നെ ബൈയിൽ നിൽക്കുന്നു, ഇൻട്രാഡേ ബൈയിൽ നിൽക്കുന്നു. അതായത് കാളുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നിരന്തരം ഇൻട്രാഡേ ചെയ്യുന്ന സമയത്ത് അത് പരാജയപ്പെടുമ്പോൾ ആരോ പറയുന്നു സ്വിങ് ആണ് കുറച്ചും കൂടെ നല്ലത്, അപ്പോൾ അങ്ങനെ സ്വിങ്ങിലേക്ക് പോകാമെന്ന് കരുതി കുറച്ച് കാലം സ്വിങ് ഫോളോ ചെയ്യുന്നു. അപ്പോൾ സ്വിങ് ഫോളോ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് അതിൽ എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ ചിലപ്പോൾ ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരാം, അത്രയും ക്ഷമയില്ലാത്തതുകൊണ്ട് അത് ശരിയാവില്ല എന്ന് വെച്ചിട്ട് അത് ഇട്ടിട്ട്, അല്ലെങ്കിൽ അതിൽ കുറച്ച് ലോസുകൾ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഇട്ടിട്ട് ഓപ്ഷൻ സെല്ലിങ്ങിനെ പറ്റി ഒരാൾ പറയുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആ എന്നാൽ ഓപ്ഷൻ സെല്ലിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാൽ ഓപ്ഷൻ സെല്ലിങ്ങിലേക്ക് പോകുന്നു. ഓപ്ഷൻ സെല്ലിങ് കുറച്ച് കാലം ചെയ്ത് നോക്കുമ്പോൾ അയാൾക്ക് തോന്നുന്നു ഇതിനേക്കാളും നല്ലത് ഇൻട്രാഡേ ആണ് എന്നുള്ളത് ഒരു പക്ഷേ തോന്നുന്നു. അങ്ങനെ ഏത് മെത്തേഡ് ഫോളോ ചെയ്യണമെന്നും അറിയാത്ത രീതിയിൽ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ. ഇതാണ് മാർക്കറ്റിൽ ഇങ്ങനെ കൺഫ്യൂസ്, മാർക്കറ്റ് ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് തോന്നുന്നു ഇത് എൻ്റെ പ്രശ്നമാണോ അതോ മാർക്കറ്റിൻ്റെ പ്രശ്നമാണോ, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള വല്ലാത്തൊരവസ്ഥയിൽ ആളുകൾ ഇരിക്കുന്നു. അപ്പോൾ നമുക്കൊന്ന് വളരെ കൃത്യമായിട്ട് ഇതൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഈ കൺഫ്യൂഷൻ ആക്ച്വലി മാർക്കറ്റിൽ മാത്രമുള്ളതാണോ അതോ ഇത് മനുഷ്യൻ്റെ പ്രത്യേകതയാണോ എന്നുള്ളത് നമ്മുടെ സൈക്കോളജി സീരീസിൻ്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിൽ ഈ പറഞ്ഞ മാർക്കറ്റ് നമ്മൾ എങ്ങനെയൊക്കെ കൺഫ്യൂസ്ഡ് ആക്കുന്നു എന്നുള്ള എലമെൻറ്റ്, അതിൻ്റെ ബ്രെയിൻ സയൻസ് എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് വിശകലനം ചെയ്യുന്നു. അതിനുശേഷം എന്താണ് അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷൻ എന്ന വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ ഡീറ്റെയിൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ മാർക്കറ്റിൻ്റെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ എന്നുള്ളതിൻ്റെ ആൻസർ ഇവിടെ രണ്ട് എലമെൻറ്റും ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഹ്യൂമൻ ബ്രെയിനിൻ്റെ പ്രത്യേകതയുണ്ട്, അതേസമയം മാർക്കറ്റ് ഇങ്ങനെ നമ്മളുടെ ഈ ബ്രെയിനിൻ്റെ പ്രത്യേകതയെ ചൂഷണം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമുള്ള സംഗതിയാണ് മാർക്കറ്റ് എന്നുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ എന്താണ് മനുഷ്യൻ്റെ മറ്റ് ആസ്പെക്റ്റുകൾ, നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റ് മേഖലകൾ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ മനുഷ്യൻ സമീപിക്കുന്നത്, അവിടെ എന്തൊക്കെയാണ് ഇതിൻ്റെ എലമെൻറ്റുകൾ എന്നുള്ളത് നോക്കാം. നിങ്ങൾ ഈ ട്രേഡിങ്ങും മാർക്കറ്റും എല്ലാം വിടും. നിങ്ങളുടെ സാധാരണ ലൈഫിൽ നിങ്ങൾക്ക് നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി പുറത്ത് കിട്ടുന്നു എന്ന് കരുതുക, ഗൾഫിലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു എന്ന് കരുതുക ഒരാൾക്ക്. അപ്പോൾ അയാൾ നാട്ടിൽ അയാൾ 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 ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നാട്ടിലുള്ള തൻ്റെ സൗകര്യങ്ങൾ, തൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, തൻ്റെ നാട്, വീട്, ഇതെല്ലാം വിട്ടിട്ട് പോകണോ, അതേസമയം ഇതെല്ലാം വിട്ടാൽ തനിക്ക് അപ്പുറത്ത് അവിടെ കുറച്ചും കൂടെ ബെറ്റർ, നാട്ടിലുണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ സമ്പാദിക്കാൻ പറ്റുന്നുള്ള ജോലിയുടെ അവസരം. ഈ രണ്ട് ഓപ്ഷന് മുന്നിൽ അയാൾ കൺഫ്യൂസ്ഡ് ആവുന്നു. അയാൾ ഇൻ കേസ് ആ ജോലിക്ക് പോകാമെന്ന് തീരുമാനിച്ചു എന്ന് വരുന്നത് ഗൾഫിൽ പതിനഞ്ച് വർഷം ഇരുപത് വർഷം അയാൾ ജോലി ചെയ്യുകയാണെങ്കിൽ ആ എടുത്ത തീരുമാനം, ഇയാളെടുത്ത ഈ തീരുമാനത്തിന് നമ്മൾ ബി എന്ന് വിശേഷിപ്പിച്ചാൽ ആദ്യത്തെ തീരുമാനം നാട്ടിൽ നിന്നുകൊണ്ട് ഉള്ള വരുമാനത്തിൽ സം തൻ്റെ കുടുംബത്തിൻ്റെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ കൂടെ കഴിയാമെന്നുള്ള ഒരു തീരുമാനം, അത് എ എന്നെടുത്താൽ ഈ രണ്ടാമത് ബി എന്നെടുത്ത തീരുമാനത്തെപ്പറ്റി അയാൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന കാലത്തെല്ലാം അയാളുടെ മനസ്സിലതൊരു വിങ്ങലായിട്ട് അതിനെപ്പറ്റി ഓർത്ത് ആ ഉപേക്ഷിച്ച ഓപ്ഷനെ പറ്റി അയാൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നുള്ളതാണ്.
ഇനി അതേ ആൾ നാട്ടിൽ നിൽക്കാൻ തീരുമാനിച്ചു എന്ന് കരുതാം. തനിക്ക് തൻ്റെ കൂട്ടുകാരും വീട്ടുകാരും നാടും ഒക്കെയാണ് പ്രധാനപ്പെട്ടത് എന്ന് തീരുമാനിച്ചുകൊണ്ട് നാട്ടിൽ നിൽക്കാൻ തീരുമാനിച്ചാൽ, ആ ജോലി വേണ്ടാന്ന് തീരുമാനിച്ചാൽ, അവിടെ അയാൾ ആ നാട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിയും മുട്ടിയൊക്കെയാണ് പോകുന്നതെങ്കിൽ അപ്പോഴെല്ലാം അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, ഓ അന്ന് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാനത് എടുക്കാത്തത് കൊണ്ട് ഇങ്ങനെയായി എൻ്റെ ജീവിതം എന്നുള്ള രീതിയിൽ അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു തീരുമാനം അയാൾക്ക് അതെടുത്തത് ശരിയാണെന്ന് തോന്നണമെങ്കിൽ അയാൾ എക്സ്പെക്ട് ചെയ്തതിന് മുകളിലേക്കുള്ള അയാളുടെ എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്യുന്ന രീതിയിൽ വലിയൊരു ഔട്ട്കം, വലിയൊരു റിസൾട്ട് അയാളുടെ ഡിസിഷൻ അയാൾക്ക് കൊണ്ടേ തന്നാൽ മാത്രമേ മാത്രമേ ഈ ഉപേക്ഷിച്ച ഓപ്ഷനെ പറ്റിയിട്ടുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള നിരാശ അയാളുടെ ഉള്ളിൽ വരാതിരിക്കുകയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇനിയിപ്പോൾ അങ്ങനെ പണം ഉണ്ടാക്കിയാൽ പോലും പലരും കണ്ടിട്ടുണ്ട്, ഗൾഫിലൊക്കെ നിൽക്കുമ്പോൾ നന്നായിട്ട് സമ്പാദിക്കുമ്പോൾ ഈ മിസ്സായ നാടും വീടും വീട്ടുകാരും ബന്ധുക്കളും അവിടുത്തെ കളിയും ഫുട്ബോളും എല്ലാം മിസ് ചെയ്യുന്നതിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചിന്തിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഇത്തരം ഓരോ എന്തിന് ഇപ്പം നിങ്ങൾ ഒരു കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഭാര്യയും ഭർത്താവും കൂടെ പോകുമ്പോൾ ഭർത്താവ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഭർത്താവിന് തോന്നുന്നു, ഓ അന്ന് അവസാനത്തെ പെണ്ണ് കണ്ടതിൽ ആ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം എല്ലാം ഒത്തു വന്നാണ്, ജസ്റ്റ് ചെറിയൊരു കാര്യം പറഞ്ഞാണ്ട് വേ വെറുതെ അത് വേണ്ടാന്ന് വെക്കണ്ടായിരുന്നു, അതായിരുന്നു കുറച്ചും കൂടെ നല്ലത് എന്നൊക്കെ ഇങ്ങനെ ചില നിമിഷങ്ങളിലൊക്കെ തോന്നിപ്പോകുന്നു. കല്യാണം കഴിയുമ്പോൾ ഇതേ കാര്യം ഭാര്യയ്ക്കും തോന്നുന്നു, ഓ മറ്റേ ചേട്ടനായിരുന്നു, ആ ചേട്ടൻ അന്നാ അന്നേ അങ്ങനെ പറഞ്ഞതാണ്, അന്ന് ആ ചെറിയ കാര്യം പറഞ്ഞാണ്ട് വേണ്ട, ആ ചേട്ടനായിരുന്നു ഇതിനേക്കാളും നല്ലത് എന്ന് തോന്നിപ്പോകുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയുന്തോറും ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ, പാർട്ണറെ തെരഞ്ഞെടുപ്പിലൊക്കെ ഇതേ കൺഫ്യൂഷൻ, അതായിരുന്നു നല്ലത്, ഇതായിരുന്നു നല്ലത്, അത് അതിനെ വിട്ടിട്ട് ഇതെടുക്കണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചിന്തകൾ മനുഷ്യനെ എപ്പോഴും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിനേറെ പറയുന്നു, നിങ്ങളൊരു ഫംഗ്ഷന് പോകാൻ നിൽക്കുകയാണ്, രാവിലെ എടുത്തിട്ട് കുറച്ച് ഡ്രസ്സുകളുണ്ട് അലമാരയിൽ, അതിൽ ഏതെടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നതിൽ പോലും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. അവിടെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒന്നും കാര്യം പറയുകയും വേണ്ട. അവരൊരു ഷോപ്പിംഗ് മാളിൽ പോയാൽ അവിടെ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, കുറേയധികം ഡ്രസ്സുകൾ വലിച്ചിട്ടിട്ട് അതിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് അവർ. അപ്പോൾ ഇവിടെ എപ്പോഴും ഒരു മനുഷ്യൻ്റെ മുന്നിൽ കുറേ അധികം ഓപ്ഷനുകൾ വരുമ്പോൾ അവൻ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട് എന്നുള്ളത് അവൻ്റെ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനെ ശരിക്കും ANALYSIS PARALYSIS എന്നൊരു ടേം കൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് മനുഷ്യനെ സ്വാധീനിക്കുന്നത്? അവൻ്റെ മുന്നിൽ കുറേ ഓപ്ഷനുകൾ ഉണ്ടാകുമ്പോൾ ഒരു അവൻ്റെ പ്രൊഡക്ടിവിറ്റിയെ എങ്ങനെ അത് ബാധിക്കുന്നു, അവനുണ്ടാക്കുന്ന റിസൾട്ടിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതിലൊക്കെ കുറേ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു പഠനം ഇവിടെ കോട്ട് ചെയ്ത് എടുത്താൽ രണ്ടായിരത്തിൽ നടന്നൊരു പഠനം, ഷീല അയ്യങ്കാറും അതേപോലെ തന്നെ മാർക്ക് ലെപ്പറും കൂടെ ചേർന്നിട്ടൊരു പഠനം നടത്തി. അപ്പോൾ അവർ ചെയ്തതൊരു പതിനാറോളം വരുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് സോറി ഇരുപത്തിയാറോളം ഇരുപത്താറോളം വരുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ജാമുകൾ ഒരു ദിവസം ഡിസ്പ്ലേക്ക് വെച്ചു സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. തൊട്ട് പിറ്റത്തെ ദിവസം ആറ് ഡിഫറെൻറ്റ് ടൈപ്പ് ജാമുകളും സെല്ല് ചെയ്യാൻ വേണ്ടി വെച്ചു.
എന്നിട്ട് അവരതിൽ അത് ആ രണ്ട് ദിവസം കൂടെ കമ്പയർ ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ആറ് ഓപ്ഷനുകൾ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഇരുപത്താറ് ഓപ്ഷൻ വെച്ചതിൻ്റെ പത്ത് മടങ്ങ് ആളുകൾ ചൂസ് ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഈ ഈ പഠനവും ഇതുപോലുള്ള കുറേയധികം പഠനങ്ങളുടെയൊക്കെ ഒരു സമ്മറി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ആക്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവനെ ഹെൽപ്പ് ചെയ്യുന്ന അവൻ്റെ ഒരു വർക്കിംഗ് മെമ്മറി എന്ന് പറയുന്ന ബ്രെയിനിൻ്റെ ഭാഗവും അവിടെ അവന് വർക്ക് ചെയ്യാൻ വേണ്ട ഒരു കാര്യം ഡിസിഷൻ എടുക്കാൻ വേണ്ട എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ട ഡേറ്റകളുള്ള ആ മെമ്മറിയെ നമുക്കൊരു വർക്കിംഗ് മെമ്മറി എന്ന് വിളിക്കാം. അപ്പോൾ ഈ വർക്കിംഗ് മെമ്മറിയിൽ കൂടുതൽ ഡേറ്റകൾ ഉണ്ടെങ്കിൽ, ഒരു കാര്യം ചെയ്യാൻ കുറേ അധികം ഓപ്ഷനുകൾ ഉണ്ടെങ്കിൽ, ഷെയർ മാർക്കറ്റിൽ വരുമ്പോൾ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ കുറേ അധികം ഓപ്ഷനുകൾ നിൽക്കുന്നു. ആ കുറേ അധികം ഓപ്ഷനുകൾ ഉണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ അനലൈസ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് എടുക്കാൻ ധാരാളം ഊർജ്ജം ബ്രെയിനിന് വേണ്ടതുകൊണ്ട്, ഒരുപാട് മെൻ്റൽ എനർജി വേണ്ടതുകൊണ്ട് ആ കാര്യത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെയിൻ ശ്രമിക്കുന്നു. ബ്രെയിനിനെ സംബന്ധിച്ച് എനർജി സേവ് ചെയ്യുക, എപ്പോഴും ഒരു എനർജി സേവിങ് മോഡിലാണ് ബ്രെയിൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതലും സ്വാഭാവികമായിട്ട് മനുഷ്യൻ കൂടുതൽ ലേസി ആവുന്നതും വെറുതെ ഇരിക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ഒരു തരം ലേസിനെസ്സിലേക്ക് പോകുന്നതിൻ്റെയൊക്കെ റീസൺ ഈ പറഞ്ഞ ബ്രെയിൻ സേവ് ചെയ്യാൻ, എനർജി സേവ് ചെയ്യാൻ നോക്കുന്നതിൻ്റെ ഒരു കാരണമായിട്ടാണ്. അപ്പോൾ ബ്രെയിനിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരുന്ന സമയത്ത് കുറഞ്ഞ ഓപ്ഷനുകളാണ് ബ്രെയിനിനുള്ളതെങ്കിൽ അവർ അവൻ്റെ എനർജി സേവ് ചെയ്യാൻ സഹായിക്കും എന്നുള്ളത് കൊണ്ട് അത് നല്ല എഫക്റ്റീവായിട്ട് ബ്രെയിൻ ആ ഡിസിഷൻ എടുക്കുകയും അതിൻ്റെ അങ്ങനെ അവൻ്റെ മൊത്തത്തിൽ മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യങ്ങളുടെ ഡിസിഷൻ്റെ ഒക്കെ ക്വാളിറ്റിയും അവൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ഔട്ട്പുട്ട് ഔട്ട്കമും ഒക്കെ ബെറ്റർ ആവുന്നതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നു. അപ്പോൾ ഇവിടെ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ ഇതേ ആസ്പെക്റ്റുകൾ തന്നെയാണ് നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക്കലായിട്ട് കുറേ അധികം ഓപ്ഷനുകളുള്ള ഈ ലോകത്ത് കുറേ അധികം ഓപ്ഷനുകളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് പലരും മാർക്കറ്റിൽ പറയാം, ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ ട്രേഡിങ്ങിനൊക്കെ പറയുന്ന കാര്യമാണ് കുറേ അധികം ഓപ്ഷനുകളുണ്ട്, വലിയൊരു സാധ്യതയാണ്. രാത്രി ട്വൻറ്റി ഫോർ അവർ ട്രേഡ് ചെയ്യുന്ന പിന്നെ ഫോറക്സ് ഉണ്ട്, അല്ലെങ്കിൽ ഓപ്ഷൻസ് ബൈയിങ് ഉണ്ട്, സെല്ലിംഗ് ഉണ്ട്, ഇങ്ങനെയുള്ള ഇൻട്രാഡേയിൽ സ്റ്റോക്കിൽ വേണമെങ്കിൽ ഇൻട്രാഡേ ചെയ്യാം. പക്ഷേ ഇത്രയും അധികം ഓപ്ഷനുകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഒരു അതിനെ കൃത്യമായിട്ട് ഫൈൻ ട്യൂൺ ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ച്, കൃത്യമായിട്ട് എവിടെ ഫോക്കസ് ചെയ്യണമെന്ന് അറിയാത്തൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് പ്രശ്നം സൃഷ്ടിക്കുന്നത് ഈ കുറേ അധികം ഓപ്ഷനുകളാണ്. അപ്പോൾ ശരിക്കും കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ എന്താണ്, ഇവൻ്റെ നമ്മുടെ മനസ്സിലുള്ള ഈ കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളത് ഈ പറഞ്ഞ പഠനങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ എന്താണ് പരിഹാരം എന്നുള്ളത്, എങ്ങനെയാണ് ഈ ഓപ്ഷൻ കുറേ അധികമുള്ള ഓപ്ഷനുകൾ എലിമിനേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് വിശദമായിട്ട് നമ്മൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് ചാനലിൽ വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മുടെ വൺ ഓൺ വൺ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിനെ പറ്റിയിട്ടൊന്ന് പറയുന്നു. ഇപ്പോൾ നമ്മൾ ഈ പറയാൻ പോകുന്ന സൊല്യൂഷൻ, നമ്മുടെ കൺഫ്യൂഷൻസ് ഒഴിവാക്കുന്ന ഈ സൊല്യൂഷൻ ആക്ച്വലി നമ്മുടെ വൺ ഓൺ വൺ സൈക്കോളജി പ്രോഗ്രാമിൽ, മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ എന്താണോ ചെയ്യുന്നത് ആ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ ശരിക്കും ആക്ച്വലി ഇതിൻ്റെ സൊല്യൂഷനായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്.
നമ്മുടെ സൈക്കോളജി പ്രോഗ്രാമിനെ പറ്റി അറിയാവുന്ന ആളുകൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഞാനൊരു ചാപ്റ്ററായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അവർക്ക് നേരിട്ട് നമ്മൾ പറയുന്ന ഇതിൻ്റെ സൊല്യൂഷനിലേക്ക് നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് പോകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ഈ ട്രേഡിങ്ങിൽ ബിഹേവിയറും അതേപോലെ തന്നെ നിങ്ങളുടെ തോട്ടും ഫീലിങ്സും ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ട്രേഡ് ചെയ്തിട്ടൊക്കെ നല്ല പരിചയമുണ്ട്, പക്ഷേ നിങ്ങളുടെ ട്രേഡിംഗ് ബിഹേവിയർ നിങ്ങളെ പ്രശ്നത്തിലാക്കുന്നു എന്നുള്ള ഒരു അതാണ് നിങ്ങളുടെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളതെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രീയമായിട്ട് ഡിസ് ഡിസൈൻ ചെയ്തിട്ടുള്ള കൗൺസിലിങ്ങിലുള്ള എൻ്റെ പരിചയവും ബിസിനസ് കൺസൾട്ട് ചെയ്തതിലുള്ള പരിചയവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരേ സമയം ഒരു ബിസിനസ്സാണ്, അതേസമയം അതൊരു പേഴ്സണൽ സൈക്കോളജി ഉപയോഗിച്ച് പെർഫോം ചെയ്യുന്നൊരു സ്കില്ലുമാണ്, മെൻ്റൽ സ്കില്ലും കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് ആസ്പെക്റ്റിലും വേണം നമ്മൾ യഥാർത്ഥത്തിൽ റിപ്പയറിങ് നടക്കേണ്ടത്. അപ്പോൾ ഒരു ബിസിനസ് കൺസൾട്ട് ചെയ്യുമ്പോൾ നമ്മൾ സാപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. സർവേ ചെയ്ത്, അനാലിസിസ് ചെയ്ത്, പ്ലാൻ ചെയ്ത്, ആക്ഷൻ ചെയ്ത്, അതിനെ ഇവാലുവേറ്റ് ചെയ്ത്, എന്നിട്ട് അതിൽ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ മുന്നോട്ട് പോയി വ്യത്യാസങ്ങൾ വരുത്തി അവിടെ ഒരു വിജയകരമായിട്ടുള്ളൊരു ഒരു കാര്യം നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യും ബിസിനസ്സൊക്കെ കൺസൾട്ട് ചെയ്യുമ്പോൾ. അതേ രീതിയിൽ നിങ്ങളുടെ ട്രേഡിങ്ങിനെ ഒരു ബിസിനസ്സായിട്ട് അപ്രോച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേസമയം സൈക്കോളജിക്കലായിട്ടുള്ള എല്ലാ ആസ്പെക്റ്റുകളും നിങ്ങളെ ബാധിക്കുന്ന എല്ലാ നെഗറ്റീവ് കാര്യങ്ങളെയും പരിഹരിക്കാനുള്ള സൈക്കോളജിക്കൽ എക്സസൈസുകളും സൈക്കോമെട്രിക് ടെസ്റ്റുകളും നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള മെത്തേഡ് ഏതാണ്, ഏത് ടൈപ്പ് സ്ട്രാറ്റജികളാണ് നിങ്ങൾക്ക് സൂട്ടാവുക എന്നുള്ളതൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ബാ സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ട് അതിൽ മാത്തമാറ്റിക്കൽ പെർസെപ്ഷനുകൾ കൊണ്ടുപോകണമെന്ന്, അതുകൊണ്ട് അത് വിജയിക്കാൻ സാധ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ കൺക്ലൂഷനിലെത്തി. അങ്ങനെ ഒരു എൻറ്റയർ രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്. വിശദ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഞാൻ ടെലഗ്രാം I D കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യുകയും ചെയ്യാം. ഇനി പ്രശ്നം പരിഹാരത്തിലേക്ക് നമ്മൾ എന്താണ് നമ്മുടെ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളതിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ആദ്യത്തെ ഒരു ഏറ്റവും ആദ്യം വേണ്ടത് നിങ്ങൾ എന്തിൽ നിൽക്കണം എന്നുള്ള തീരുമാനമാണല്ലോ. ഇൻട്രാഡേ ചെയ്യണോ, സ്വിങ് ചെയ്യണോ, ഓപ്ഷൻ സെല്ലിങ് ചെയ്യണോ, പൊസിഷൻ ട്രേഡ് ചെയ്യണോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ടൈപ്പ് എന്താണെന്നുള്ളതാണ് ആദ്യം നിങ്ങൾ വിശകലനം ചെയ്യേണ്ടത്. നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് ഡെസ്പാവുന്ന, നിരാശനാവുന്ന, ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ അതിൽ കുറേ സമയം മനസ്സിലിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ടൈപ്പാണോ, ഒരു തൊട്ടാവാടി ടൈപ്പ് ആണോ ഉള്ളിൽ? പുറമേ നമ്മൾ ചിലപ്പോൾ കൊമ്പം വീശക്കാരനൊക്കെ ആയിരിക്കും, ഗൗരവക്കാരനൊക്കെ ആയിരിക്കും. ഉള്ളിൽ നിങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് അനലൈസ് ചെയ്യുക. നിങ്ങൾ അങ്ങനെ ഇമോഷണലി പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നിങ്ങളെ സ്വാധീനിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഇൻട്രാഡേ സെലക്ട് ചെയ്യരുത്. ഇപ്പോഴത്തെ നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് ഇൻട്രാഡേ ചേരില്ല. പിന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി വേറെ രീതിയിൽ നിങ്ങളെ മൈൻഡ് റീപ്രോഗ്രാം ചെയ്താൽ ഭാവിയിൽ ചെയ്യാൻ പറ്റുമായിരിക്കും. ശരിക്കും അതൊക്കെയാണ് നമ്മുടെ പ്രോഗ്രാമിലൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഇൻട്രാഡേയിൽ നിന്ന് മാറി നിൽക്കുക, ഓപ്ഷൻ ബൈയിങ്ങിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾ ഒരു മറ്റൊരു കൂട്ടർ ഇപ്പോൾ കുറച്ച് നല്ല പേഷ്യൻസ് ഉള്ള ഒരാളാണ്, പിന്നെ അത്യാവശ്യം ക്ഷമയോടെ കാത്തു നിൽക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് പേഴ്സണാലിറ്റിയും കൂടെ ആണെങ്കിൽ, ഇത്തരം പോരായ്മകളുണ്ട് എന്നാൽ ഇപ്പോൾ ക്ഷമ കൂടെ ഉണ്ടെങ്കിൽ അത് സ്വിങ് ചേരും. ഇനി ഒരാൾ എന്ത് പ്രശ്നം വന്നാലും വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കുന്ന ഒരാളാണ്. ഒരുപാട് എന്തെങ്കിലും നെഗറ്റീവായിട്ട് ആൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം സംഭവിച്ചാൽ അത് കുറേ സമയം മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്വഭാവമൊന്നുമില്ല. എന്താണെങ്കിലും അത് കുറച്ച് സമയം മാത്രമേ ആളെ ബാധിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ആളത് വിടും, അടുത്ത കാര്യങ്ങൾ ഫോക്കസ് ചെയ്യും. അങ്ങനെയുള്ളൊരു ടൈപ്പ് പേഴ്സണാലിറ്റി ആണെങ്കിൽ, കൂടുതൽ പ്രസൻറ്റിൽ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു ടൈപ്പ് പേഴ്സണാലിറ്റിയാണ് എന്ന് കരുതുക. പാസ്റ്റിലും ഫ്യൂച്ചറിലും ഒരുപാട് മുഴുകി ജീവിക്കുന്ന ഒരാളല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് ഇൻട്രാഡേ ചേരും. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഇൻട്രാഡേ ചേരും. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ ഒരു ഇടയിലാണ് നിങ്ങളുടെ ക്യാരക്ടറെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ സൂട്ടാവുന്നത് ഇതിൻ്റെ ഓപ്ഷൻ സെല്ലിങ് പോലുള്ളതായിരിക്കും. അപ്പോൾ അവിടെ തീറ്റ ഡിക്കയുടെ ഒക്കെ അഡ്വാൻറ്റേജ് കൂടെ വരുന്നത് കൊണ്ട് ഓപ്ഷൻ സെല്ലിങ് അവിടെ അതേസമയത്ത് ഇൻട്രാഡേ ആണ്, എന്നാൽ ഒരു ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ അത്രയൊന്നും ചലഞ്ചുകൾ അതിൽ വരുന്നില്ല കമ്പാരിറ്റീവ്ലി ഈ പറഞ്ഞ തീറ്റ ഡിക്കയുടെ ഒക്കെ അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അങ്ങനെ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ പ്രോ ട്രേഡർ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് സൈക്കോമെട്രിക് ടെസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ രൂപത്തിൽ. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്ക് അത് കണ്ടുകൊണ്ട് ആ ആ ടെസ്റ്റിൽ നിങ്ങൾക്ക് എത്രയാണോ സ്കോർ കിട്ടുന്നത് ആ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സ്വിംഗ് ട്രേഡിന് പറ്റിയ പേഴ്സണാലിറ്റിയാണോ, ഓപ്ഷൻ ബൈയിങ്ങിന് പറ്റിയ പേഴ്സണാലിറ്റിയാണോ, ഓപ്ഷൻ സെല്ലിങ്ങിന് പറ്റിയ പേഴ്സണാലിറ്റി ആണോ, ഈ മൂന്ന് കാറ്റഗറിയിൽ ഏതിലാണ് പെടുന്നത് എന്നുള്ളത് ആ ടെസ്റ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ സൈക്കോമെട്രിക് ടെസ്റ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ പ്രോ ട്രേഡർ മെമ്പേഴ്സ് അത് പ്രയോജനപ്പെടുത്തുക. ഇനി പുതിയ മെമ്പേഴ്സ്, പുതുതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ മെമ്പർഷിപ്പ് സോറി മെമ്പർഷിപ്പ് അറിയില്ലെങ്കിൽ ചാനലിൽ നമ്മൾ യൂട്യൂബിൽ ജോയിൻ ചെയ്തുകൊണ്ടെടുക്കുന്ന മെമ്പർഷിപ്പാണത്. അത് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് നമ്മൾ ചെയ്യുന്ന സ്വിംഗ് പൊസിഷണൽ ട്രേഡുകൾ, ബി ടി എസ് ടി ട്രേഡുകളൊക്കെ ഫോളോ ചെയ്യാനുള്ളൊരു അവസരം കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളത്തെ നമ്മുടെ പെർഫോമൻസ് എന്താണെന്നുള്ളത് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ എടുക്കാം. നമ്മളൊരു അറുപത് ശതമാനം എഴുപത് ശതമാനമൊക്കെ റിട്ടേൺ രണ്ട് മൂന്ന് മാസം കൊണ്ട് പല സ്റ്റോക്കുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ താഴെ ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഇനി നിങ്ങൾ ഓപ്ഷൻ സോറി നിങ്ങൾ ബൈയിങ് എന്നുള്ള ഒരു എൻട്രി എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വന്നാൽ അവിടെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട്, എവിടുന്ന് എൻട്രി എടുക്കണം എന്നുള്ളത്. അപ്പോൾ അത് ആ കാര്യത്തെയും നിങ്ങൾ വെൽ ഡിഫൈൻഡ് ആക്കുക എന്നുള്ളതാണ് കൺഫ്യൂഷൻ കുറയ്ക്കാൻ വേണ്ടി. നിങ്ങൾ മാർക്കറ്റിൽ അപ്പോൾ തോന്നുന്ന എൻ്റെ ഗട്ട് ഫീലിങ്സിൽ ഞാൻ തീരുമാനം എടുക്കുന്നു, അപ്പോൾ മാർക്കറ്റിനനുസരിച്ച് ഞാൻ തീരുമാനം എടുക്കുന്നു എന്നൊക്കെ പറയുന്നത് അതിനൊന്നും പറയാനുള്ളൊരു മെച്യൂരിറ്റി സാധാരണ ഒരു നാലോ അഞ്ചോ വർഷം കൊണ്ട് പോലും ഒരു ട്രേഡർക്ക് വരില്ല. അപ്പോൾ നിങ്ങളങ്ങനെ ഗട്ട് ഫീലിങ്ങിനൊന്നും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. വളരെ സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ഒരു പ്രൈസ് നമ്മൾ ഇൻഡിക്കേറ്റർ ബേസിൽ പറഞ്ഞാൽ ഇരുപത് moving average twenty E M A fifty E M A cross over ചെയ്യുമ്പോൾ ഞാൻ ബൈ എടുക്കുമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങളെ മനസ്സിന് കൺഫ്യൂഷൻ ആവാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. ഇത് കണ്ടാൽ നിങ്ങൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ എന്ന് കരുതി ഈ ഇൻഡിക്കേറ്റർ ബേസിൽ ട്രേഡിങ്ങിൽ പോകണമെന്നല്ല ഞാൻ പറയുന്നത്, ഞാനൊരു എക്സാമ്പിളായിട്ട് പറയുന്നതാണ്. ഇതേ രീതിയിൽ നിങ്ങളുടെ പ്രൈസ് ആക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു കാര്യത്തിൽ പോലും നിങ്ങൾക്കൊരു ഡിഫൈൻഡ് ആയിട്ട് എല്ലാ തവണയും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന പ്രോസസ്സുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഹയർ ടൈം ഫ്രെയിമിൽ ഇന്ന ഇന്ന ലെ- ഇന്ന ലെവലിലെത്തിയാൽ അതിന് താഴെയുള്ള ടൈം ഫ്രെയിമിൽ ഇന്ന പ്രൈസ് ആക്ഷൻ ഇന്ന പാറ്റേൺ കണ്ടാൽ ഞാൻ എൻട്രി എടുക്കും. ഇത് തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു എൻട്രി പ്രോസസ്സായിട്ട് മാറുന്നു. ഇനി നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ എക്സിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ആളുടെ ട്രേഡ് ഫോളോ ചെയ്താലും നിങ്ങൾ തന്നെ നിങ്ങളുടെ തന്നെ ട്രേഡ് ഫോളോ ചെയ്താലും എക്സിറ്റ് എന്നുള്ള മൂന്നാമത്തെ ഒരു പോയിന്റിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മൾ ഡയറ എങ്ങനെയാണ് നിങ്ങൾ എന്തിലാണ് സ്വിങ്ങിൽ നിൽക്കണോ പൊസിഷനിൽ നിൽക്കണോ എന്നുള്ളത് ആദ്യം പറഞ്ഞു. എൻട്രി എങ്ങനെയാണ് എടുക്കേണ്ടത്, ഡിഫൈൻ ചെയ്യേണ്ടത് എന്നുള്ളതാണ് രണ്ടാമത് പറഞ്ഞത്. ഇനി നിങ്ങൾ എക്സിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞാൽ ഇപ്പോൾ അവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതിലൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ലെവലുകൾ ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ ചില ആളുകൾ ഇപ്പോൾ ടാർഗറ്റ് തേർഡിലേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഷെയർ ചെയ്യുന്ന ഒരു ട്രേഡ് ഫോളോ ചെയ്യുക, വേറെ ആൾ ഷെയർ ചെയ്യുന്ന ട്രേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ തേർഡ് വരെ ടാർഗറ്റ് ഉണ്ടെങ്കിൽ അയാൾ തേർഡ് വരെ ടാർഗറ്റ് വെയിറ്റ് ചെയ്യുന്ന ദിവസം പ്രൈസ് നിങ്ങളുടെ പ്രോഫിറ്റ് വൺ is to രണ്ട് ടൂല് അല്ലെങ്കിൽ വൺ is to two means നിങ്ങളുടെ സെക്കൻഡ് ടാർഗറ്റിലൊക്കെ പോയിട്ട് പിന്നെ തിരിച്ചു വന്ന് സ്റ്റോപ്പ് ലോസ് എടുക്കും. അപ്പോൾ പിറ്റേ ദിവസം അയാൾ എന്ത് ചെയ്യും, ടാർഗറ്റ് ഒന്നിൽ എക്സിറ്റ് ചെയ്യും. പിറ്റേ കഴിഞ്ഞ ദിവസം അങ്ങനെ ആയതുകൊണ്ട് അപ്പോൾ ആ ദിവസം കാണാതെ പോയിട്ട് തേർഡും ഫോറൊക്കെ കഴിഞ്ഞ് പോകുന്നത് കാണാം. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് ചെയ്യാൻ നിൽക്കുമ്പോൾ ഇതിൽ പലതിലും നിങ്ങൾ ഇടപെടും, അതിൽ പലതിലും നിങ്ങൾ പെട്ടുപോകുന്നുള്ളതുകൊണ്ട് നിങ്ങൾ എല്ലാ തവണയും ഏതെങ്കിലും ഒരു ലെവലിൽ, ഇപ്പം നിങ്ങൾ ടാർഗറ്റ് വൺ എല്ലാ ദിവസവും നിങ്ങൾ ടാർഗറ്റ് ടു എടുക്കുന്ന ഹാബിറ്റാണെങ്കിൽ എല്ലാ ദിവസവും ടാർഗറ്റ് ടു എടുക്കുക. അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന അഞ്ച് മിനിറ്റിലാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ് തേർട്ടി മിനിറ്റിൻ്റെ ഒരു ലെവലിലാണ് നിങ്ങൾ സ്ഥിരമായിട്ട് ടാർഗറ്റ് വെക്കുന്നതെങ്കിൽ ആ ലെവൽ ആ ആ ഹയർ ടൈം ഫ്രെയിമിൻ്റെ ലെവലാണ് നിങ്ങൾ ടാർഗറ്റ് എങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾ അത് എടുക്കുക. അപ്പോൾ അതിലും ഹിറ്റ് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന സമയമുണ്ടാവും, അത് അച്ചീവ് ചെയ്യാതെ താഴേക്ക് സ്റ്റോപ്പ് ലോസ് എടുക്കുന്ന സമയമുണ്ടാവും. പക്ഷേ മൊത്തത്തിൽ എല്ലാ ട്രേഡും കൂടെ എടുത്തിട്ട് കൂട്ടി കുറച്ച് നോക്കുമ്പോൾ നിങ്ങൾ കുറേ എണ്ണത്തിൽ ലോസും കുറേ എണ്ണത്തിൽ പ്രോഫിറ്റും, പ്രോഫിറ്റ് ഉള്ളപ്പോൾ നിങ്ങൾ കൂടുതൽ റിവാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റ് പ്രോഫിറ്റിലായിരിക്കും. അപ്പോൾ അതിനെ എങ്ങനെ എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ളത് ഓരോ തവണയും മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് എക്സിറ്റ് ചെയ്യുക എന്നുള്ള പരിപാടിക്കൊന്നും നിൽക്കരുത്. അതൊക്കെ നിങ്ങൾ മാർക്കറ്റിൻ്റെ ലൈവ് മാർക്കറ്റിൽ നിങ്ങളെ കൺഫ്യൂ മാർക്കറ്റിൻ്റെ കണ്ടീഷനൊക്കെ ലൈവ് മാർക്കറ്റിൽ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കാനുള്ള എലമെൻറ്റുകളാണ്. അപ്പോൾ ആ കണ്ടീഷൻ അനുസരിച്ച് എക്സിറ്റ് ചെയ്യാൻ നിൽക്കാതെ നിങ്ങൾ ആൾറെഡി ഒരു പ്ലാൻ ഉണ്ടാവണം എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ളത്. അത് എല്ലാ ട്രേഡിലും ഒരേപോലെ ഫോളോ ചെയ്യുകയും വേണം. ഒന്നതാണ്. ഇനി ഡയറക്ഷൻ്റെ കാര്യത്തിലാണ് കൺഫ്യൂഷൻ. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഓരോ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റിൻ്റെ കൂടെ കള്ളനും പോലീസും കളിക്കാൻ നിൽക്കാതെ ഡയറക്ഷൻ, ഞാൻ ഇന്ന ഈ ദിവസം ഞാൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ ഇന്നതായിരിക്കും എൻ്റെ സ്റ്റാൻഡ് എന്ന് തീരുമാനിക്കാൻ പറ്റുന്ന പാരാമീറ്ററുകൾ നിങ്ങൾക്ക് ഉണ്ടാവണം. For example, previous day buyers ആണ് സ്ട്രോങ് എങ്കിൽ ഈ ദിവസം ഇന്ന് ഇന്നലെ ബയേഴ്സ് സ്ട്രോങ് ആയതുകൊണ്ട് ഇന്ന് ഞാൻ ബൈയിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റിയാണ് നോക്കുന്നത്. ബൈയിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ട്രേഡ് എടുക്കണില്ല എന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഡിഫൈൻഡായി. ഇത് അയാൾക്ക് എല്ലാ ദിവസവും ഫോളോ ചെയ്യാം, മാർക്കറ്റിലുള്ളിടത്തോളം കാലം അയാൾക്ക് ഫോളോ ചെയ്യാം. ഇനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇങ്ങനെ ഒരു മെത്തേഡ് ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളുടെ ഷെയർ മാർക്കറ്റ് സീക്രട്ട് എന്നുള്ള സീരീസിൽ ആദ്യത്തെ വീഡിയോ നിഫ്റ്റിയുടെ ട്രെൻഡ് നേരത്തെ പ്രവചിക്കുക എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്, അത് കാണാം. അതിനകത്ത് കുറേയധികം ഡാറ്റകൾ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഡയറക്ഷനിൽ നിൽക്കുന്നതെന്ന് എവിഡൻസ് ബേസ്ഡ് നമ്മൾ സംസാരിക്കുന്നുണ്ട്. വേണമെങ്കിൽ ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ നാല് ആസ്പെക്റ്റുകളും നിങ്ങൾ വളരെ കൃത്യമായിട്ടുള്ളൊരു പ്രോസസ്സ് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ സംബന്ധിച്ച്, ബ്രെയിനിനെ സംബന്ധിച്ച് അനാലിസിസ് പാരാലിസിസിലേക്ക് പോകാനുള്ള സാധ്യതകൾ കുറയുകയും കുറഞ്ഞ നിങ്ങളുടെ വർക്കിംഗ് മെമ്മറിയിൽ കുറച്ച് മാത്രം ഡേറ്റകളാകുമ്പോൾ അത് വെച്ചിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നതിൻ്റെ എക്സിക്യൂഷൻ്റെ എഫിഷ്യൻസി കൂടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ട്രേഡിങ്ങിൽ ഇത്രയും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ഇനി പ്രാക്ടിക്കൽ ലൈഫിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു എക്സസൈസ്, നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരുമ്പോൾ ഒരു രണ്ട് ഓപ്ഷനുള്ളപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ടിൻ്റെയും മെറിറ്റുകളും ഡിമെറിറ്റുകളും വേഗത്തിൽ മനസ്സിലൊന്ന് അനലൈസ് ചെയ്തുകൊണ്ട് വേഗത്തിൽ ഡിസിഷൻ എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഈ ഒരു ഇതിനെ അതിജീവിക്കാനുള്ളൊരു സ്കില്ല് ഗ്രാജുവലി വന്നു തുടങ്ങും. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഞാൻ ഡോവിൻ്റെ സോപ്പ് വാങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഡോവിൻ്റെ നൂറ് ഗ്രാമിൻ്റെ സ്റ്റോപ്പ് സോപ്പുണ്ട്, അതിൽ ഇരുപത് ഗ്രാം എക്സ്ട്രാ ഉണ്ട്, അതിന് അറുപത്തിനാല് രൂപയാണ്. ഇപ്പുറത്ത് മൂന്ന് എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ഡോവിൻ്റെ സ്റ്റോപ്പിൻ്റെ ഒരു പാക്ക് ഉണ്ട്, ഒരുമിച്ച് വാങ്ങിച്ചാൽ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്. ഞാൻ അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ പ്രൈസ് ലെവൽ, രണ്ടും ഒരേ കമ്പനി ഒരേ ക്വാളിറ്റിയുള്ള സോപ്പ്, അപ്പോൾ രണ്ടിൻ്റെയും പ്രൈസിൽ എത്ര വ്യത്യാസം ഉണ്ടെന്നുള്ളത് ഞാൻ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി. നൂറ്റി ഇരുപത് ഗ്രാമിന് അറുപത്തിനാല് രൂപ, മറ്റത് എഴുപത്തഞ്ച് ഇൻറ്റു മൂന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, അത്രയും ക്വാണ്ടിറ്റി. അപ്പം ഞാൻ അതിന്ന് അത് ആ അനാലിസിസിൻ്റെ ബേസിൽ അപ്പോൾ ഞാനൊരു തീരുമാനം ഏത് വാങ്ങേണ്ടതെന്നുള്ളത് എടുത്തു. അപ്പോൾ അവിടെ എൻ്റെ എന്നെ കൺവിൻസ് ചെയ്യാനുള്ളൊരു ഡേറ്റ ഞാൻ എടുക്കുമ്പോൾ പിന്നെ മറ്റേത് വാങ്ങായിരുന്നു ഇത് വാങ്ങായിരുന്നു എന്നുള്ള കൺഫ്യൂഷനിലേക്ക് നമ്മൾ പോവില്ല. അപ്പോൾ പ്രാക്ടിക്കൽ ലൈഫിൽ ആ ഇതുപോലെ എന്തെങ്കിലും നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ആ ഡിസിഷനിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്ന എവിഡൻസുകൾ മനസ്സിൽ കൊടുത്തുകൊണ്ട് ഡേറ്റകൾ കൊടുത്തുകൊണ്ടുള്ള ഡിസിഷൻ എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതിൽ വിശദമായിട്ട് പോയി കഴിഞ്ഞാൽ അതിൽ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മെത്തേഡൊക്കെ ഉണ്ട്. അതൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് MEMBERS ONLY VIDEO ആയിട്ടോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് റിലേറ്റഡ് അല്ലാതെ നമ്മുടെ മറ്റൊരു ചാനൽ ഉണ്ട്, ആ ചാനലിനകത്തൊക്കെ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ നിങ്ങളുടെ അനാലിസിസ് പാരാലിസിസ് എന്ന പ്രശ്നത്തിനെ പരിഹരിക്കാൻ ട്രേഡിങ്ങിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യവും പേഴ്സണൽ ലൈഫിൽ ഈ സിമ്പിളായിട്ടുള്ള ഡിസിഷൻ പെട്ടെന്ന് എടുക്കുന്ന രീതിയിലുള്ള ആ കാര്യം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കിതിനെ അതിജീവിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഒന്നിച്ച് നമ്മൾ എൻറ്റയർ ഇതിൻ്റെ കൺക്ലൂഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലുള്ള ഓപ്ഷനുകൾ കുറയ്ക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇതിന്ന് ഇതിനെ അതിജീവിക്കാനുള്ള ബെസ്റ്റ് മാർഗം എന്ന് പറയുന്നത്. അതായത് കുറേ ഓപ്ഷനുകൾ നമ്മുടെ മുന്നിലുണ്ട്. ആ ഓപ്ഷനുകളൊക്കെ നിങ്ങൾ എലിമിനേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എഫിഷ്യൻസി കൂടുന്നു. ഇത് എലിമിനേറ്റ് ചെയ്യാനുള്ള മാർഗം പ്രോസസ്സ് ഡിഫൈൻഡ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രോസസ്സ് കൊണ്ടുവരുന്നതിലൂടെ നിങ്ങളുടെ ബാക്കി ഓപ്ഷനുകളൊക്കെ ഇല്ലാതാവും. അപ്പോൾ ആ പ്രോസസ്സിൽ മാത്രം നിങ്ങൾ നിൽക്കും, വേറെ എന്ത് സംഭവിച്ചാലും അങ്ങോട്ടൊന്നും നിങ്ങൾ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ ട്രേഡിങ്ങിൻ്റെ ക്വാളിറ്റി ഉയർത്താനും സക്സസ്ഫുൾ ആവാനും നിങ്ങൾക്ക് കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.